എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പച്ചക്കറി ഒന്നും ഇല്ലാതെ ഇന്ന് എന്ത് കറി വയ്ക്കും എന്നുള്ള വിഷമത്തിലിരിക്കുന്നവർക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു എളുപ്പക്കറിയാണ് ഇന്നിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് സവാള തന്നെയാണ്. ഞാൻ 2 സവാള നീളത്തിൽ നല്ല കട്ടിക്കൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നല്ല കട്ടിക്ക് തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടി പിടിച്ചിരിക്കുന്ന സവാളയൊക്കെ ഒന്ന് അല്ലി തിരിച്ചിട്ട് കൊടുക്കണം. ഇനി അല്ലി തിരിച്ചെടുത്ത സവാള നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ 2 വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇത് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാൻ എന്താ സാധാരണ എരിവുള്ള മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല കളറൊക്കെ വേണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് 1 ടീസ്പൂൺ കായം പൊടിയും 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നാരങ്ങയാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നാരങ്ങയ്ക്ക് പകരം വേണമെങ്കിൽ വിനെഗറും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ട് വന്ന വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയല്ലേ. അപ്പോൾ നമുക്ക് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.